നമസ്കാരം. നാം എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും ആദ്യം പ്രാർത്ഥിക്കേണ്ടത് ഗണപതി ഭഗവാനെ തന്നെയാകുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഏത് പ്രാർത്ഥനയും ഫലിക്കും എന്നാണ് പറയുക. ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുവാനായി മാറ്റി വയ്ക്കപ്പെട്ടിരിക്കുന്ന രണ്ട് ദിവസങ്ങൾ തന്നെയാണ് സങ്കടഹര ചതുർത്ഥിയും വിനായക ചതുർത്ഥിയും. കന്നിമാസത്തിലെ മുപ്പട്ട ശനിയാഴ്ച സങ്കടഹര ചതുർത്ഥി വരുന്നു എന്നതും പ്രത്യേകതയാകുന്നു. ഇന്നേ ദിവസം നാം വീടുകളിൽ ചില തെറ്റുകൾ ചെയ്യുവാൻ പാടുള്ളതല്ല. ഇവയെക്കുറിച്ചും മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും, അതായത് നാളെ ഉറങ്ങുന്നതിന് മുൻപ് പറയേണ്ടതായ വാക്കിനെക്കുറിച്ചും വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം ഗം ഗണപതയേ നമഃ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നാളെ നടത്തുന്ന വിശേഷാൽ പൂജകളുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. തിഥി ആരംഭിക്കുന്നത് രാത്രി 9:15 അഥവാ സെപ്റ്റംബർ 9:15. തിഥി അവസാനിക്കുന്നത് 6:18 സെപ്റ്റംബർ 21 6:18. ഇതിനാൽ സെപ്റ്റംബർ 21 2024 കന്നിമാസത്തിലെ സങ്കടഹര ചതുർത്ഥി വരുന്നത്. നാളെ ചില തെറ്റുകൾ വീടുകളിൽ അതിനാൽ ചെയ്യുവാൻ പാടുള്ളതല്ല. ഇതേക്കുറിച്ച് ആദ്യമേ മനസ്സിലാക്കാം. വിളക്കുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടു നേരം നിങ്ങൾ വീടുകളിൽ വിളക്ക് തെളിയിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. വീടുകളിൽ ganesha ചിത്രമുള്ളവരാണ് എങ്കിൽ നിർബന്ധമായും വീടുകളിൽ വിളക്ക് തെളിയിക്കേണ്ടതാകുന്നു. ഒട്ടും സാധിക്കാത്തവരാണ് എങ്കിൽ മാത്രം ഒരു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുക. രാവിലെ സൂര്യോദയത്തിന് മുൻപായി വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. സാധിക്കുന്നവർ അപ്രകാരം പ്രത്യേകിച്ചും ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. വിളക്ക് തെളിയിക്കുന്നതിലൂടെ ഭഗവാന്റെ അനുഗ്രഹം ഇന്നേ ദിവസം ഇരട്ടിക്കുന്നതിന് സഹായകരവുമാണ്. അമിതമായ ചിലവ്. കഴിവതും നാളെ അമിതമായ ചെലവ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക. എന്നാൽ ഒരു ദിവസം കഴിഞ്ഞ് ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് എങ്കിൽ അത് ഒരു ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ദിവസത്തിന് ശേഷം ചെയ്യുന്നതാണ് ശുഭകരം. നാളെ ദാനം ചെയ്യുന്നത് ഏറ്റവും വിശേഷമായാണ് കണക്കാക്കുന്നത്. അതോടൊപ്പം അന്നദാനം നടത്തുന്നതോ അല്ലെങ്കിൽ അന്നദാനത്തിന്റെ ഭാഗമാവുകയോ അന്നദാനത്തിനായി അല്പം ധനമെങ്കിലും നാളെ നൽകുന്നത് വിശേഷമാകുന്നു. വസ്ത്രം, ജലം എന്നിവ നാളെ പ്രത്യേകിച്ചും ദാനം ചെയ്യുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും അതിഥികളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നാളെ വീടുകളിൽ വരുന്ന അതിഥികൾക്ക് ജലമെങ്കിലും നൽകുന്നത്, കുടിക്കാനായി നൽകുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. അല്പം ജലമെങ്കിലും നിങ്ങൾ നൽകുക. ഒന്നും കഴിക്കാൻ നൽകാതെയോ കുടിക്കാൻ നൽകാതെയോ ഒരിക്കലും ഇരിക്കരുത്. നാളെ അവർക്ക് എന്തെങ്കിലും നൽകണം എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പുഷ്പങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും നാളെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വീടുകളിൽ വളരുന്ന ഏറ്റവും വിശേഷപ്പെട്ട പുഷ്പം തന്നെയാണ് നീല ശംഖുപുഷ്പം. കൂടാതെ തെച്ചി എന്നിവ വീടുകളിൽ വിടരുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ വീടുകളിൽ ഈശ്വരാധീനം അഥവാ പോസിറ്റീവ് ഊർജം ഉള്ളതിനാലാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ സാധിക്കുന്ന ഏവരും വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഭഗവാന് ഇവ സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. മാല കെട്ടുവാൻ അറിയുന്നവരാണ് എങ്കിൽ ഭഗവാന് മാല അണിയിക്കാം. കൂടാതെ കറുക വീടുകളിൽ വളരുന്നുണ്ട് എങ്കിൽ കറുക ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. വീടുകളിൽ തന്നെ ഇപ്രകാരം ചെയ്യുന്നത് ഉത്തമം തന്നെയാണ്. എന്നാൽ വീടുകളിൽ തന്നെ നിർബന്ധമായും ചെയ്യണം എന്നില്ല. സാധിക്കുന്നവരാണ് എങ്കിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യം തന്നെയാകുന്നു. ഭഗവാന്റെ നടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമായി തന്നെ കണക്കാക്കാം. കൂടാതെ നാളെ ക്ഷേത്ര ദർശന സമയവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നാളെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമം തന്നെയാകുന്നു. ഭഗവാനെ നാളെ ദർശിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ഈ സമയം ഭഗവാന് ഒരു നാളികേരം ഉടയ്ക്കുന്നത് ഏറ്റവും വിശേഷമാകുന്നു. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ ആ ദുരിതങ്ങൾ കൂടാതെ തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതിന് സഹായകരമായി തീരും. കൂടാതെ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സകല ദോഷങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒഴിഞ്ഞ് മാറുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും സങ്കടഹര ചതുർത്ഥി നാളിൽ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇരട്ടി ഫലം തന്നെ ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. കടം ഇല്ലാതാകുവാനായി ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. നാളെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ കടം ഇല്ലാതാകുവാൻ ഓം ഗം ഗണപതയേ നമഃ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ടതായ മന്ത്രം പറയുന്നതിലൂടെ ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരും. ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായ നാമം തന്നെയാണ് ഓം ഗം ഗണപതയേ നമഃ എന്ന നാമം. അതിനാൽ തീർച്ചയായും നാളെ ആരെല്ലാം ഈ നാമങ്ങൾ ജപിക്കുന്നുവോ അവർക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ ഉയർച്ച വന്നു ചേരും.
ഭഗവാന്റെ അനുഗ്രഹം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനാൽ തീർച്ചയായും അവരുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ, ആ ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ നാളെ തീർച്ചയായും ഈ നാമം 11 തവണ ജപിക്കുക. സാധിക്കുന്നവരാണ് എങ്കിൽ 108 ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെയോ വൈകുന്നേരമോ നിങ്ങൾക്ക് ഈ നാമം ജപിക്കാം. കിടക്കുന്നതിന് മുൻപായെങ്കിലും ഈ നാമം ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ശുദ്ധിയോടെയാണ് ഈ നാമം ജപിക്കേണ്ടത് എന്ന കാര്യം ഓർക്കുക. മനഃശുദ്ധിയോടെയും ശരീരശുദ്ധിയോടെയും ഈ നാമം തീർച്ചയായും നിങ്ങൾ ജപിക്കുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ചയും സൗഭാഗ്യങ്ങളും തേടി എത്തുക തന്നെ ചെയ്യും. മറ്റൊന്ന് മധുരമാകുന്നു. വീടുകളിൽ നാളെ മധുരം പാചകം ചെയ്യുന്നത് ഉത്തമമാകുന്നു. മധുര പലഹാരങ്ങൾ നാളെ വീടുകളിൽ തയ്യാറാക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. എന്നാൽ ഏവർക്കും അത്തരത്തിൽ സാധിക്കണം എന്നില്ല. ജീവിത സാഹചര്യത്താൽ അത്തരത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ വീടുകളിൽ പ്രത്യേകിച്ചും മധുരം കൊണ്ടുവരുന്നതും ഭഗവാനെ സമർപ്പിച്ചതിന് ശേഷം വീട്ടിലെ ഏവരും അത് സേവിക്കുന്നതും അഥവാ കഴിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. വിളക്ക് തെളിയിച്ച് സമർപ്പിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. നാളെ ഇപ്രകാരം സമർപ്പിക്കുന്നത് ആ വീടുകളിൽ ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുന്നതിനും സന്തോഷം ഇരട്ടിക്കുന്നതിനും പ്രത്യേകിച്ചും ദുരിതങ്ങൾ വിട്ടുപോകുന്നതിനും സഹായകരമാണ്. സാധിക്കുന്ന ഏവരും പ്രത്യേകിച്ചും നാളെ മധുരം വീടുകളിൽ തയ്യാറാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ നാളെ കുളിക്കാതെ ഒരിക്കലും ഇരിക്കുവാൻ പാടുള്ളതല്ല. രണ്ടു നേരം കുളിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. മുഷിഞ്ഞ വസ്ത്രങ്ങൾ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല. അതിനാൽ തീർച്ചയായും നാളെ അലക്കുവാൻ, ശുദ്ധിയാക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദേഷ്യം ഒരിക്കലും പാടുള്ളതല്ല. ദേഷ്യം വരുന്നത് അതീവ ദോഷകരം തന്നെയാണ്. കൂടാതെ കുട്ടികളെ, മൃഗങ്ങളെ, പക്ഷികളെ, സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് ശുഭകരമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിൽ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത് നഷ്ടപ്പെടുന്നതിന് കാരണമായി തീരും. അതിനാൽ തടസ്സങ്ങൾ വന്നു ചേരാം. കൂടാതെ പല കാര്യങ്ങളിലും ബുദ്ധിവൈഭവത്താൽ കാര്യങ്ങൾ നീക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനാൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ നാളെ തിലകം അണിയുന്നത് ഏറ്റവും വിശേഷമാകുന്നു. മഞ്ഞൾ കുങ്കുമ തിലകം അണിയുവാൻ മറക്കാതിരിക്കുക. ഇപ്രകാരം അണിയുന്നതിലൂടെ അത് ഭഗവാന്റെ, സാക്ഷാൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിന് അത് സഹായകരമായി തീരും. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ ഏവരും വീടുകളിൽ ചെയ്യുക. ഈ കാര്യങ്ങൾ ഏവർക്കും വീടുകളിൽ ചെയ്യുവാൻ സാധിക്കുന്ന ലളിതമായ കാര്യങ്ങൾ തന്നെയാകുന്നു. സാധിക്കുന്ന ഏവരും ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എങ്കിൽ ജീവിതത്തിൽ ഉയർച്ച വളരെ വേഗത്തിലായിരിക്കും.